ഹായ്, ഞാൻ അരിഷ്മി ഗോപാൽ. ഇത് ഞങ്ങളുടെ ആഞ്ഞിലിപ്ര ഗവൺമെന്റ് യു പി സ്കൂൾ. ഇവിടെ പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ഞങ്ങളുടെ എച്ച് എം ആശ ടീച്ചറും ആശ ടീച്ചറുടെ കൂടെ ഞങ്ങളുടെ മറ്റ് അധ്യാപകരും. മാതൃഭൂമി സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ സ്കൂളും പങ്കാളിയാണ്. ഞങ്ങളുടെ സീഡ് ക്ലബ് കോർഡിനേറ്റർ വിജില ടീച്ചറിന്റെ നേതൃത്വത്തിൽ ഹരിതം എന്ന സീഡ് ക്ലബ് പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ സ്കൂളും ചെയ്തു വരുന്നു. ചില പ്രവർത്തനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താം, വായോ.
ഇത് ഞങ്ങൾ പരിപാലിക്കുന്ന പച്ചക്കറിത്തോട്ടം. ഇവിടെ ചീര, വെണ്ട, തക്കാളി, ക്യാബേജ്, വഴുതനങ്ങ, പച്ചമുളക്, കത്തിരി, കോളിഫ്ലവർ എന്നിങ്ങനെയുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? തുമ്പൂർമുഴിയിലേക്ക് പോയാലോ?
ഇത് ഞങ്ങളുടെ തുമ്പൂർമുഴി. ഭക്ഷണാവശിഷ്ടങ്ങൾ ഇട്ടിട്ട് കരിയിലയും ഇനോക്കുലവും ഇട്ട് ജൈവവളമാക്കുന്ന പ്രവർത്തനം.
ഇത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലം. പേപ്പർ, കട്ടി കുറഞ്ഞ പ്ലാസ്റ്റിക്, കട്ടി കൂടിയ പ്ലാസ്റ്റിക് എന്നിങ്ങനെ തരംതിരിച്ച് ഞങ്ങൾക്ക് തന്നിട്ടുള്ള ചാക്കിലേക്ക് മാറ്റി ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്നു.
ഇത് നെൽകൃഷി. നെൽകൃഷിയുടെ ആദ്യഘട്ടം മുതൽ എല്ലാ കുട്ടികളെയും കാണിച്ചായിരുന്നു ഈ പ്രവർത്തനം. ഇവിടെ കൂടി നിന്നവ മാറ്റി ഞങ്ങൾ അവിടെ നട്ടിട്ടുണ്ട്. നമുക്കത് കാണാം. നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ എല്ലാ കുട്ടികളെയും പരിചയപ്പെടുത്താനായിരുന്നു ഈ പ്രവർത്തനം.
ഇത് ഞങ്ങളുടെ കപ്പകൃഷി. ചാക്കുകളിൽ കോളിഫ്ലവറും ക്യാബേജും ഞങ്ങൾ ഇവിടെ നട്ടിട്ടുണ്ട്.
വാഴക്കൃഷിയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഞങ്ങളുടെ ഔഷധ കലവറ. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടുത്തെ ഔഷധങ്ങളെ കുറിച്ചുള്ള അറിവുകൾ ആഴ്ചയിൽ ഒരു ദിവസം വീഡിയോ ചെയ്ത് പൊതുസമൂഹത്തിന് നൽകാൻ സീഡ് ക്ലബിന് സാധിക്കും. ഇവിടെ വളരെയധികം ഔഷധങ്ങളുണ്ട് കേട്ടോ.
ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ തയ്യാറാക്കിയ കൊളാഷുകളിൽ സമ്മാനാർഹമായ കൊളാഷുകൾ ഞങ്ങൾ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നു.
ഇത് മഴവാമിനി. മഴയുടെ അളവറിയാൻ ഞങ്ങൾ നിർമ്മിച്ചത്. ദിവസവും പതിനൊന്ന് മണിക്കാണ് ഞങ്ങൾ ഇതിന്റെ അളവ് രേഖപ്പെടുത്തൽ നടത്തുന്നത്. ഇന്നലെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന്റെ അളവ് നോക്കാം.
രണ്ട് സെന്റിമീറ്റർ മഴയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് അളവ് രേഖപ്പെടുത്തൽ നടത്താം.
ഇതിലെ വെള്ളം കളയുന്നത് ഇങ്ങനെ.
ഇനി ഒരു യുദ്ധം വേണ്ട എന്ന സന്ദേശം അറിയിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയ കയ്യൊപ്പ്.
ഇത് മിന്നും താരം. ദിവസവും ദിന മാതൃഭൂമി ദിനപത്രത്തിൽ നിന്നും ചോദ്യങ്ങൾ തിരഞ്ഞെടുത്ത് ഇവിടെ എഴുതിയിടുന്നു. അതിനുശേഷം വിജയിയെ കണ്ടെത്തി അവർക്ക് എല്ലാ ദിവസവും സമ്മാനവും നൽകുന്നു.
വായനാ ദിനവുമായി ബന്ധപ്പെട്ട് സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ബാനർ.
മഷി തീർന്ന പേനകൾ നിക്ഷേപിക്കുന്ന ബോക്സാണിത്. വരൂ. മിഠായി കവറുകൾ നിക്ഷേപിക്കുന്ന ബോക്സാണിത്. ഇവ രണ്ടും ശേഖരിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറും.
ഇത് ഞങ്ങളുടെ പരാതിപ്പെട്ടിയാണ്. മാസത്തിലൊരിക്കൽ ഇത് തുറന്ന് അധ്യാപകർ ഇതിലെ പരാതികൾ പരിശോധിക്കാറുണ്ട്.
യോഗ്യമായ ഇലകളുടെ പ്രദർശനമാണ്, നമുക്ക് കാണാം.
ലവ് പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനമാണ് തുണിസഞ്ചി വിതരണം. ഞങ്ങൾ തന്നെ നിർമ്മിച്ചു കൊണ്ടുവന്ന തുണിസഞ്ചികൾ പുതുശ്ശേരി അമ്പലത്തിലെ കടയിൽ നൽകി അവർ നൽകിയ പ്രോത്സാഹനം ഈ കുടുക്കയിലുണ്ട്. ഈ ഈ പൈസ എടുത്ത് കൃഷിത്തോട്ടത്തിലെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം.
സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ തയ്യാറാക്കുന്ന പത്രമാണിത്. സ്കൂളിൽ നടക്കുന്ന ഒരു മാസത്തെ എല്ലാ പ്രവർത്തനങ്ങളും ഇതിലു ഇതിനകത്തുണ്ട്. ജൂൺ മാസം മുതൽ ഒക്ടോബർ മാസം വരെയുള്ള പത്രം ഇതിലുണ്ട്.
മാതൃഭൂമി സീഡ് ക്ലബിന്റെ വിവിധതരം പ്രവർത്തനങ്ങൾക്കൊപ്പം ഗവൺമെന്റ് യു പി സ്കൂൾ ആഞ്ഞിലിപ്രയിലെ ഹരിതം സീഡ് ക്ലബ് ഇനിയുമുണ്ട്.